ഇജാതി കോമഡി എന്നൊക്കെ തന്നെ പറയണം. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഒരു ബോധവുമില്ല, അവിടെ കളിക്കുന്നവർക്ക് ഒരു ബോധവുമില്ല, കോച്ചിന് ഒരു ബോധവുമില്ല എന്നൊക്കെ തന്നെ പറയണം. അതായത് കഴിഞ്ഞൊരു മാച്ച് വിജയിച്ചതിന് ശേഷം എല്ലാവരും ഭയങ്കര ഹൈപ്പിലാണ്. ഇത് മാനേജ്മെൻറ്റ് വരെ ഭയങ്കര ഹൈപ്പിലാണെന്ന് പറയണം. അതായത് ഒരു ലീഗ് അടിച്ചൊരു ഹൈപ്പാണ് അവർക്കുള്ളത്. എന്തായാലും ഇന്ന് വന്ന് നമ്മൾ TG Purushothaman പറഞ്ഞൊരു കാര്യമാണ് രസകരമെന്ന് പറയുന്നത്. അതായത് നാളത്തെ മാച്ച്, അതായത് ഹൈദരാബാദ് FC-ക്കെതിരായിട്ടുള്ള മാച്ച് നല്ല രീതിയിൽ അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ എന്താ പറയുക, സൂപ്പർ കപ്പിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുക, സൂപ്പർ കപ്പിൽ ഞങ്ങൾ കപ്പടിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ TG Purushothaman പറയുന്നത്. പുള്ളി പറഞ്ഞത് എന്താണ് ഇതുവരെ ശരിയായിട്ടുള്ളത്? പുള്ളി വന്നിട്ട് എന്താ പറയുക, 4 മാച്ച് ബാക്കിയുള്ളപ്പം പറഞ്ഞൊരു കാര്യമാണ് 4 മാച്ച് വിജയിച്ച് ഞങ്ങൾ പ്ലേ ഓഫിൽ കയറുമെന്ന്. എല്ലാം നടന്നു, പ്ലേ ഓഫിൽ കയറിയോ? ഇല്ല. ഒരു സെയിം സംഭവം തന്നെയാണ് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തള്ളിന് മാത്രം ഒരു കുറവില്ല. അതായത് എല്ലായിടത്തും വന്നിട്ട് അടുത്ത ഏതെങ്കിലും ടൂർണമെൻ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അടുത്ത എന്തെങ്കിലും അവസരം എന്നിട്ട് പറയും ഞങ്ങളങ്ങ് ജയിക്കും, ഞങ്ങളിപ്പോൾ അങ്ങ് കപ്പടിക്കും, ഫൈനലിൽ കയറും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തള്ളോടെ തള്ളു കേട്ടുമടുത്ത് മാനേജ്മെൻ്റ് ആണെങ്കിലും പ്ലേയേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ എന്താ കോച്ചുമാരാണേലും എല്ലാം ഇത് തന്നെയാണ്. മികാൽ സ്റ്റാർ തുടക്കത്തിൽ വന്നപ്പം പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയാണ്. ഈ പ്രാവശ്യം കപ്പൊക്കെ ഞങ്ങൾ പൊക്കും. ഇപ്പോൾ പുരുഷോത്തമന് നല്ല രീതിയിൽ തള്ളുന്നുണ്ട്, അതായത് സൂപ്പർ കപ്പ് പൊക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തായാലും വൻ കോമഡിയാണ്. സത്യം പറഞ്ഞാൽ നല്ലൊരു എന്താ സബ്സ്റ്റിറ്റ്യൂഷൻ പോലും ഇതുവരെ നടത്തി, സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലല്ലോ, ഒരു ട്രാൻസ്ഫർ പോലും നടത്തിയിട്ടില്ല. കഴിഞ്ഞ കളിയിൽ ദുഷാൻ ലഗേറ്ററും മിലോസനിച്ചും ഒരുമിച്ച് കളിച്ച ആ ഒരു ഡിഫൻസിനെയാണ് ഇപ്പോഴും ട്രസ്റ്റ് ചെയ്യുന്നത്. അതൊരു കളി വിജയിച്ചു, എങ്ങനെയോ വിജയിച്ചു. വലിയ ഫോമിലില്ലാത്ത മുംബൈ സിറ്റി FC-യെ പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയാം. സോ അത് വിജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഡിഫൻസിനെ വീണ്ടും ട്രസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് അൺബിലീവബിൾ. സത്യം പറഞ്ഞാൽ ഹൈദരാബാദ് FC-യായിട്ട് തോക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഹൈദരാബാദുമായിട്ട് നമ്മൾ വിജയിച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നെ മാറ്റങ്ങളൊന്നും വരുത്താതെ ആയിരിക്കും സൂപ്പർ കപ്പിന് ഇറങ്ങാൻ പോകുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അത് മാത്രമല്ല ഒരു കാര്യം കൂടെ പറയാനുണ്ട്. TG Purushothaman പറഞ്ഞ്, അതായത് ഞങ്ങൾ ഞങ്ങളുടെ ട്രോഫി ഷെൽഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന്. എന്തൊരു കോമഡിയാണല്ലേ, തിരിച്ചു കൊണ്ടുവരാൻ. അതായത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേരത്തെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരു ട്രോഫി പോലും ഇല്ല. അതാണ് ഈ തിരിച്ചു കൊണ്ടുവരാമെന്ന് TG Purushothaman പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് പറയാനാണ് വന്നത്, പക്ഷെ പറഞ്ഞപ്പോൾ മാറിപ്പോയി. തിരിച്ചു കൊണ്ടുവരുന്നത് എവിടെ തിരിച്ചു കൊണ്ടുവരാൻ? എന്തെങ്കിലും നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയാം. എന്തായാലും വൻ കോമഡിയാണ് പുരുഷോത്തമൻ. ചുമ്മാ മൈക്കിടി ചുമ്മാ മൈക്കിൽ എന്തൊക്കെയോ പറയുകയാണ് പുള്ളി. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത് വിളിക്കണം. Good bye.